മനോരമയുടെ ഇന്നത്തെ ഒരു പരിവേദനം കേൾക്കണേ. വാർത്താ കച്ചവടത്തിൽ വിവാദം കിട്ടാതെ പോയതിൻ്റെ വല്ലാത്ത നഷ്ടബോധത്തോടെയുള്ള ഒരു വാർത്താ അവതരണം.
ഗവർണർ രാജേന്ദ്ര ആർലേക്കറെ പുകഴ്ത്തി cpm സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കേന്ദ്ര വിമർശനം ഉണ്ടായിട്ടും നയപ്രഖ്യാപന പ്രസംഗം വായിച്ച് ഭരണഘടനാ ചുമതല നിർവഹിച്ചത് സ്വാഗതാർഹമാണ്. ഒരു മിനിറ്റ് മാത്രം പ്രസംഗം വായിച്ച് ശോഭ കെടുത്തിയില്ല. പാർട്ടി മുഖപത്രത്തിലാണ് ഗവർണറെ പുകഴ്ത്തിയുള്ള ലേഖനം. വിശദാംശങ്ങൾ ദീപു രേവതി നൽകും. ദീപു, ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്ന സമയത്ത് സർക്കാരും ഗവർണറും തമ്മിലുള്ള ഏറ്റുമുട്ടൽ വലിയ ഒരു പ്രതിസന്ധി തന്നെയായിരുന്നു സർക്കാരിന്. ഇപ്പോഴും യൂണിവേഴ്സിറ്റിയിലെ കാര്യങ്ങൾ ഉൾപ്പെടെ ഒട്ടേറെ വിഷയങ്ങൾ ഗവർണറുമായുള്ള ഭിന്നതയിൽ തട്ടി നിൽക്കുന്ന സാഹചര്യവുമാണ്. ഇന്നലെ മുഖ്യമന്ത്രി ഭാര്യയ്ക്കൊപ്പം പോയി രാജ്ഭവനിലെത്തി ഗവർണറെ നേരിട്ട് കാണുകയൊക്കെ ചെയ്തു. അതായത് ഇനി ഗവർണറും സർക്കാരും തമ്മിലുള്ള ശീതയുദ്ധമൊക്കെ അവസാനിച്ച് കാര്യങ്ങൾ സമാധാനപരമായി മുന്നോട്ട് പോകും എന്നുള്ളതിന്റെ സൂചനയാണോ ഇത്?
മീട്ടു, വ്യക്തികൾ മാറുമ്പോൾ ചില രീതികൾ മാറുന്നു എന്നുള്ളതിന്റെ ഉദാഹരണമാണ്.
മാധ്യമപ്രവർത്തകരെന്ന ഈ പേരിൽ നടക്കുന്ന ടീംസിന് ഇത്രയും നാൾ ഈ നാട്ടിൽ ഗവർണർ പദവിയോടല്ല വ്യക്തിയോടാണ് എതിർപ്പെന്നുള്ള കാര്യം ഇതുവരെ ബോധ്യപ്പെട്ടില്ല. പുതിയ ആൾ വന്നു, അവർ സർക്കാരുമായി ബന്ധപ്പെട്ട് ഈ ദിവസം വരെ മാന്യമായിട്ടുള്ള ഇടപെടൽ, നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉൾപ്പെടെ ഒരു ഗവർണർ പുലർത്തേണ്ട കീഴ്വഴക്കങ്ങൾ കൃത്യമായിട്ട് അദ്ദേഹം സ്വീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയും ഭാര്യ ഉൾപ്പെടെയുള്ളവർ രാജ്ഭവനിൽ ഗവർണറെ സന്ദർശിച്ചു. cpm സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ മാസ്റ്റർ അദ്ദേഹം നയപ്രഖ്യാപന പ്രസംഗത്തിൽ പുലർത്തിയ സമീപനത്തെ അഭിനന്ദിച്ചു, അല്ലാതെ വ്യക്തിയെയല്ല. ഗവർണർ പദവിയോടല്ല മാപ്രകളെ ഈ നാട്ടിൽ ഇടതുപക്ഷം കലഹിച്ചത്. ആ പദവിയിൽ ഇരുന്നു കൊണ്ട് രാഷ്ട്രീയം കളിക്കാൻ ശ്രമിച്ചൊരു വ്യക്തിയോടാണ് രാഷ്ട്രീയമായിട്ട് ഏറ്റുമുട്ടാൻ തയ്യാറായത്. അത് നിങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം വാർത്താ കച്ചവടത്തിന് മികച്ചൊരു ഉൽപ്പന്നമായതുകൊണ്ട് തന്നെ അതിനെ വിറ്റ് പരമാവധി കച്ചവടം നടത്തിയ നിങ്ങൾക്ക് ഇന്ന് പുതിയ ആൾ കസേരയിലേക്ക് വരുമ്പോൾ അതിൻ്റെ സ്കോപ്പ് നഷ്ടപ്പെടുന്നു എന്നതും ഒരു വാർത്തയാക്കി മാറ്റി വിൽപ്പന ചരക്കാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ നാട്ടിൽ ഭരണഘടനാ പദവിയിലിരിക്കുന്ന സംവിധാനങ്ങൾ തമ്മിൽ നേർരേഖയിൽ പോകരുത്, പരസ്പരം കലഹിക്കണം, അതിൻ്റെ ഇടയിൽ നിന്ന് നിങ്ങൾക്ക് ചോര കുടിച്ച് പൈസ ഉണ്ടാക്കണമെന്ന മനോഭാവക്കാരാണ് കേരളത്തിലെ മാധ്യമങ്ങളെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ് ഈ ഒരൊറ്റ വാർത്തയിലൂടെ. അല്ലാതെ പുതിയ ഗവർണർ അധികാരമേറ്റതിന് ശേഷം സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം ഭരണഘടനയ്ക്കനുസരിച്ച് നീക്കുപോക്കുകൾ നടത്തുമ്പോൾ ഈ രീതിയിലൊക്കെ വാർത്ത കൊടുത്ത് സംഘപരിവാർ കേന്ദ്രങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ അസ്വാരസ്യങ്ങൾ സൃഷ്ടിച്ച് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇടപെടൽ നടത്തി വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കണമെന്നുള്ള പരദൂഷണ കമ്മിറ്റിക്കാരുടെ മനോഭാവത്തിലാണ് ഈ വാർത്ത ചെയ്തിരിക്കുന്നതെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഭരണഘടനാപരമായ കാര്യങ്ങൾ നടക്കാൻ പാടില്ല. എന്നാൽ പിന്നെ നമുക്ക് വാർത്തയില്ലല്ലോ, വാർത്താ കച്ചവടമില്ലല്ലോ, നമുക്ക് വിവാദങ്ങൾ വേണ്ടേ? വാർത്താ കച്ചവടത്തിന് നല്ല ഡിമാൻഡുള്ള ഐറ്റങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ പരസ്പരം ഏറ്റുമുട്ടൽ വാർത്തയാകണം. അതിൽ മസാല ചേർക്കാം, അത് ആഘോഷിക്കാം, ലൈവ് ഇടാം. ഇതൊന്നിനും സ്കോപ്പില്ലാത്തപ്പോൾ ഇങ്ങനെ മോങ്ങി തീർക്കുകയാണ് കേരളത്തിലെ മനോരമ മാപ്രാദികളെന്ന് പറയേണ്ടി വരികയാണ്.